ഹലോ ഹായ്. അപ്പം ഞാനിന്നൊരു വെജിറ്റബിളിന്റെ ഒരു കുറുമയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയ ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ കാണിക്കാം. അപ്പോൾ ആദ്യം കുറച്ച് ബീൻസ്, ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, പിന്നെ കറിവേപ്പില, മല്ലിയില, ഒരു പച്ചമുളക്, പട്ട രണ്ട് പട്ട ചെറിയ രണ്ട് കഷ്ണം, രണ്ട് ഏലക്ക, ഒരു 3 ഗ്രാമ്പു, ഒരു തക്കാളി, ചെറിയ കുഞ്ഞ് സബോള ഒരു 3 എണ്ണം, വെളുത്തുള്ളിയാണ്, വെളുത്തുള്ളി ഒരു 10 അല്ലി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണത്, അത് ചെറിയ പീസാക്കിയിരിക്കുകയാണ്. പിന്നെ ഒരു അരമുറി തേങ്ങ, കുറച്ച് വലിയ ജീരകം, കുറച്ച് കശുവണ്ടി പരിപ്പാണ്, കുറച്ചൊരു. ആദ്യം നമുക്ക് അരപ്പ് റെഡിയാക്കുക. വലിയ ജീരകം, കശുവണ്ടി, തേങ്ങയും കൂടെ അരയ്ക്കാം. മിക്സിയിലിട്ട് അരച്ചിട്ട് വരാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. എണ്ണ ചൂടായി ഗ്രാമ്പു, ഏലക്കയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. പോട്ടെ. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. വഴണ്ടി വരാനായിട്ട് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് സവോള കുറച്ചൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് ഇത്തിരി. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം വഴറ്റി കൊടുത്താൽ മതി. ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. ഇഞ്ചിന്റെയും വെളുത്തുള്ളിന്റെയും കൂടെ ഒരു ചെറിയൊരു പച്ചമണം മാറട്ടെ, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
നമുക്ക് പൊടികളൊക്കെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലിടാനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി 2 സ്പൂണ്, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുക. അത് ഞാൻ വീട്ടിൽ പൊടിച്ചതാണ്. കുറച്ച് ഗരം മസാല, ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ആ പൊടിയുടെ പച്ചമണം ഒന്ന് മാറുന്ന വരെ വഴറ്റി കൊടുക്കാം. പൊടി ഇതെല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഞാൻ തക്കാളി ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളിയുടെ ഒരു പച്ചമണം കൂടെ ഒന്ന് മാറട്ടെ. ജസ്റ്റ് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴറ്റാൻ. തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റും ബീൻസും ഉരുളക്കിഴങ്ങും കൂടെ നന്നായിട്ടൊന്നിട്ട് മിക്സ് ചെയ്യുക. നമുക്കതിൽ തേങ്ങ അരച്ച് വെച്ച തേങ്ങയും കാഷ്യൂ നട്ട്സും ജീരകവും കൂടെ അരച്ച് വെച്ചതാണ്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ആവശ്യത്തിനുള്ള വെള്ളം, ഞാൻ വെള്ളം ചൂടാക്കി വെച്ചിരിക്കുകയാണ്. തിളപ്പിച്ച വെള്ളമാണ്. കുറച്ച് ചൂടുള്ള വെള്ളമാകുമ്പോൾ ടേസ്റ്റ് അങ്ങനെ നിൽക്കും. നമുക്ക് കുറച്ച് ചൂട് വെള്ളം കൂടെ ഒന്ന് ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം.
ഇപ്പോൾ ഉപ്പ് എരിവൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ. ആവശ്യത്തിന് ഉപ്പ് വേണ്ടത് ചേർക്കാം. ഞാൻ അപ്പോൾ ഇട്ട അളവ് കറക്റ്റാണ്. സവോള വഴറ്റുമ്പോൾ ഇട്ട ഉപ്പ്. കുറച്ച് മല്ലിയിലയും കൂടെ ഇതിന് മേലെ കൂടെ ഇട്ട് കൊടുത്തിട്ട്, കുറച്ച് മല്ലിയില അതിന് മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെക്കാം. ഒരു 2 വിസിൽ വരുന്നത് വരെ അടച്ച് വെക്കാം. വിസിൽ വരട്ടെ, എന്നിട്ട് നോക്കാം. വിസിലൊക്കെ പോയി, അതിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അടിപൊളി കുറുമയാണ്. നമുക്കിത് പൊറോട്ടന്റെ കൂടെ, ചപ്പാത്തി, അപ്പം, അങ്ങനെ എല്ലാറ്റിൻ്റെ കൂടെയും കഴിക്കാൻ അടിപൊളി ഡിഷാണിത്. നിങ്ങളും കൂടെ ട്രൈ ചെയ്യുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. അടിപൊളി ടേസ്റ്റ് കുറുമയാണിത്, വെജിറ്റബിൾ കുറുമ. എല്ലാവരും ട്രൈ ചെയ്യുക. Okay, bye.